ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ശ്രീലങ്കൻ എപ്പിസോഡിന്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഹാർബർ വരെ ഉള്ള വീഡിയോ ആണ് നമ്മൾ ഫസ്റ്റ് പോസ്റ്റ് ചെയ്തത്. നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഹാർബർ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നൊക്കെയാണ്. നമ്മൾ ഹാർബർ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഓട്ടോ വേണമെങ്കിൽ നമുക്ക് ഓട്ടോ ഉണ്ട്. 2500 ശ്രീലങ്കൻ മണിയാണ് പറഞ്ഞത്. നമ്മൾ 1.5 കിലോമീറ്റർ ഇല്ലാന്ന് നമുക്ക് തോന്നുന്നത്.
1.5 കിലോമീറ്റർ ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഉണ്ടാവില്ല, അര കിലോമീറ്റർ, 1 കിലോമീറ്ററിന്റെ ഉള്ളേ ഉള്ളൂ.
ഓക്കെ, നമ്മൾ ഫസ്റ്റ് പോകുന്നത് ജാഫ്ന ടൗണിലേക്കാണ്. ടൗണിൽ പോയിട്ട് നമ്മളവിടെ റൂം അക്കോമഡേഷൻ, ഒരു സിം കാർഡ് എടുക്കണം. ആ ഒരു പ്രൊസീജിയറാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്. റോഡൊക്കെ അടിപൊളി റോഡാണ്. നമ്മൾ ഹാർബറിൽ ഇറങ്ങിയിട്ട് ആ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡ് കണ്ടോ, അടിപൊളി. ശരിക്കും നമ്മുടെ ഒരു തമിഴ്നാട് ആ ഒരു സ്റ്റൈൽ തന്നെ റോഡൊക്കെ നല്ല റോഡ്. അപ്പം ഞങ്ങൾ ജാഫ്നയിൽ ഇവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ജാഫ്നേന്റെ തൊട്ട് റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ്. അപ്പം ഇത് ഞങ്ങൾക്ക് സെറ്റാക്കി തന്നതും ഇവിടുത്തെ ഒരു മാനേജർ എന്ന നിലയ്ക്ക് ഒരു മനോജ്. ഇതാണ് Manoj. Manoj, thank you very much. Manoj ഇവിടെ ശ്രീലങ്കൻ കൈയാണ്. അപ്പം മനോജാണ് ഇവിടെ വേണ്ടി എല്ലാ കൈകാര്യം ചെയ്യുന്നത്. എല്ലാ സൗകര്യമുണ്ട്. നല്ലൊരു പറമ്പും നല്ലൊരു വീടും കണ്ടോ, നല്ലൊരു സെറ്റപ്പാണ്. നമ്മുടെ മനോജ് എല്ലാ സഹകരണങ്ങളും ചെയ്ത്. മനോജിൻ്റെ നമ്പറൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ തരും കേട്ടോ. ജാഫ്നയിൽ ആരെങ്കിലും ബോട്ടിലൊക്കെ ശ്രീലങ്കയിലേക്ക് വരുന്നുണ്ടെങ്കിൽ മനോജിന് നമ്മൾ ഷെയർ ചെയ്യും. മനോജ് നമ്മളെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റൂമൊക്കെ സെറ്റാക്കും കേട്ടോ. എല്ലാ കാര്യങ്ങളും സെറ്റാക്കും. ഓക്കെ, ജാഫ്ന റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. നല്ല വലിയൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. ആളുകൾ കുറവാന്നുള്ളൂ. കാരണം ഇതൊരു ഏറ്റവും എൻ്റെ ഏരിയ അല്ലേ ശ്രീലങ്കയുടെ. അപ്പോൾ ആളുകൾ കുറവാണ്. പക്ഷേ അതിന്റെ മുന്നിൽ ചെറിയ ചെറിയ ഹോട്ടലുകളും വലിയ വലിയ ഹോട്ടലുകൾ ഉണ്ട്. നല്ല അമ്പൻ ഒരു സ്റ്റാർ ഹോട്ടലാണ്. നോർത്ത് ഗേറ്റ് നല്ലൊരു ഹോട്ടൽ ഫ്രണ്ട് തന്നെ ഉണ്ട്. പക്ഷെ ഇത്തിരി കോസ്റ്റ്ലി കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നത് സ്റ്റേഷൻ ഹൗസ്, നമ്മുടെ ജാഫ്ന കേട്ടോ. നമ്മുടെ താമസിച്ച റൂമിന്റെ പേരാണ് സ്റ്റേഷൻ ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്, നല്ലൊരു വീട് പോലുള്ള സംഭവമാണ്. എന്തായാലും അടിപൊളി. ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഞങ്ങൾ മൂന്നാളും കൂടെ ജാഫ്ന ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. ജാഫ്നയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒക്കെ ചെറിയ ചെറിയ സ്ഥലങ്ങളാണ്. ബീച്ചും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞങ്ങൾ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ഫേമസ് ഒരു ടെമ്പിൾ ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതുവരെ ഞങ്ങൾക്ക് സിം കാർഡ് റെഡി ആയിട്ടില്ല കേട്ടോ. കാരണം സിം കാർഡ് എയർടെൽ ഇവിടെ ഉണ്ട്, പിന്നെ വേറെ ഇവിടുത്തെ ഒരു ലോക്കലിന്. അപ്പം നേരിട്ട് നമ്മൾ ഓഫീസിൽ പോയി പാസ്പോർട്ട് കൊടുത്താലേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ സിം കാർഡ് എടുക്കണമെങ്കിൽ IC ID card വേണം. നമ്മുടെ ലോക്കൽ ആരെങ്കിലും ID card support ചെയ്യണം, എന്നാലേ നമുക്ക് സിം കാർഡ് കിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ജസ്റ്റ് ചെറുങ്ങനെ ഒന്ന് നമ്മൾ ജാഫ്ന എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ. ഇതാണ് നമ്മുടെ ജാഫ്ന മെയിൻ ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡ് നമുക്ക് കൊളംബോ എവിടേക്ക് വേണമെങ്കിലും കൊളംബോ ശ്രീലങ്കയുടെ ഏത് ഭാഗത്തേക്ക് പോകാനുള്ള ബസ് നമുക്ക് കിട്ടും കേട്ടോ. ഇത് ആക്ച്വലി പുറത്താണ്, ഞാൻ റോഡ് സൈഡ് നിൽക്കുകയാണ് കണ്ടോ. വലിയ ബസ് സ്റ്റാൻഡാണ് കണ്ടോ. ഉള്ളിലേക്ക് കയറി പോകണം. ഇതിൽ ചുമന്ന കളറാണ്. അശോക് ലൈലൻഡ്, ലങ്ക അശോക് ലൈലൻഡ് ഉണ്ട്. ലങ്ക അശോക് ലൈലൻഡ് എന്ന കമ്പനി ആട്ടോ ഇവിടെ നമ്മുടെ ഗവൺമെന്റിന്റെ ബസ് എല്ലാം ചുവന്ന കളറാണ് കണ്ടോ. ജാഫ്നയിൽ നിന്ന് ഏകദേശം ജാഫ്ന ടൗണിലേക്ക് ഒരു 2-2.5 കിലോമീറ്റർ ഉള്ളൂ. അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഏകദേശം 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ.
ഓട്ടോയ്ക്ക് 300 രൂപയ്ക്കാണ് പറയുന്നത്. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഇവിടെ ശ്രീലങ്കയിൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു വെച്ചാൽ ഇതിപ്പോൾ ഒരു ലിറ്ററിൻ്റെ വെള്ളമാണ്. ഹാഫ് ലിറ്റർ നമ്മുടെ നാട്ടിൽ ഹാഫ് ലിറ്റർ വെള്ളത്തിന് നമ്മുടെ ഇന്ത്യൻ മണി 10 രൂപയാണ്. ഇവിടെ ഒരു ഹാഫ് ലിറ്റർ വെള്ളത്തിന് അവർ വാങ്ങുന്നത് 100 രൂപയാണ്. അതായത് എത്ര വെച്ചാൽ 25 രൂപ, നമ്മുടെ ഇന്ത്യൻ മണി 30 രൂപ അത്രത്തോളം വരുന്നുണ്ട്. ഭയങ്കര കോസ്റ്റ്ലിയാണ്. അതായത് ചെറിയ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് വയറിന് സുഖമില്ലാതെ ഒരു ചെറിയൊരു മരുന്ന് വാങ്ങിച്ചു. ആ ഒരു മരുന്നിനാണ് 100 രൂപയാണ് വാങ്ങിച്ചത്. ചെറിയ നമ്മുടെ നാട്ടിൽ 5 രൂപ കിട്ടുന്ന മരുന്നാണ് ഇവിടെ 35 രൂപ ഇന്ത്യൻ മണി. അത്രയും എനിക്ക് തോന്നുന്നു. അപ്പോൾ അവരോട് ഞങ്ങൾ പറഞ്ഞു കേട്ടോ എല്ലാം കോസ്റ്റ്ലി. അവർ പറയാം ഈ ഒരു അടുത്ത കാലത്ത് ആ പ്രശ്നം നടന്നതിന് ശേഷം എല്ലാ സാധനവും ഇവിടെ ഭയങ്കര കോസ്റ്റ്ലിയാണ് കേട്ടോ. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് ഹോട്ടലിലൊക്കെ നമ്മൾ എടുക്കുമ്പം 10,000 7,000 ഒരു എയർ കണ്ടീഷൻ റൂമിന് 7,000 രൂപ കുറഞ്ഞ എയർ കണ്ടീഷൻ റൂമില്ല. അതായത് നമ്മുടെ ഇന്ത്യൻ മണി ഏകദേശം 2000 2250 രൂപയോളം വരും. നമ്മുടെ ജാഫ്നയ്ക്ക് കങ്കേൻസൻ തുറയുന്ന ഒരു പേരുണ്ട് കേട്ടോ. കങ്കേസൻ തുറയുന്നുണ്ട്, ജാഫ്ന എന്നുണ്ട്. അപ്പോൾ ഇതവിടുത്തെ ഓട്ടോ ആണ്. അപ്പം ഓട്ടോക്കൊക്കെ ഞങ്ങളിപ്പോൾ ഇവിടുത്തെ 2.5 കിലോമീറ്റർ യാത്ര ചെയ്യുന്ന ഈ ഓട്ടോയ്ക്ക് ഇവിടുത്തെ 350 രൂപയാണ് അവർ പറഞ്ഞത്. ഇവിടെ ഒരുവിധം ഞാൻ വന്നപ്പോൾ ജാഫ്നയിൽ ഭയങ്കര കോസ്റ്റ്ലി കേട്ടോ. ഒരു ചായ കുടിക്കണമെങ്കിൽ 35 രൂപയാണ്. ഭയങ്കര റേറ്റ് കേട്ടോ.
ചാടുമ്പോ കൊഴിഞ്ഞു പോകും.
ഞങ്ങളിപ്പോൾ നെല്ലൂർ പറഞ്ഞ ഒരു ക്ഷേത്രം കാണാൻ വേണ്ടി പോകട്ടോ. ഒരു ഓട്ടോ കയറിയാണ്. ആദ്യം പറഞ്ഞ് 400 രൂപ എന്ന് ഒരാൾ പറഞ്ഞു, പിന്നെ പറഞ്ഞ് 300 രൂപ എന്ന്. അപ്പൊ സാറേ ഇവിടുത്തെ ഒരു ലൈഫ് സാഹചര്യം വെച്ചിട്ട് കോസ്റ്റ്ലി അല്ലേ?
കോസ്റ്റ്ലിയാണ്.
അല്ലേ? ഒരു ചായക്ക് 35 രൂപയോ. പക്ഷെ ഇവിടുത്തെ ആ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ഒരു ഇതാട്ടോ.
ഇവിടെ 100 റുപ്യാണ് ഒരു ചായ.
ഒരു 100 ഇവിടുത്തെ ശ്രീലങ്കൻ മണി 100 രൂപ ചായ. അപ്പൊ നമ്മുടെ ഇന്ത്യൻ മണി ഏകദേശം 35 രൂപയോളം വരും കേട്ടോ. എന്തായാലും എല്ലാ സാധനങ്ങളും 10 രൂപ 5 രൂപ കൂടുതലാണ് നമുക്ക് തോന്നിയിട്ടില്ല. നമുക്കറിയാലോ, നമ്മൾ കാൽക്കുലേഷൻ ചെയ്തപ്പം എല്ലാ സാധനങ്ങളും കൂടുതലാണ് അവിടെ. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട്. അപ്പൊ അതിന് കണക്കാക്കിയിട്ട് വേണം വരുന്ന ആളുകൾ ആ ഒരു കാൽക്കുലേഷനിൽ വന്നാൽ മതി. ഇവിടുത്തെ റോഡൊക്കെ എടുത്തു പറയേണ്ട റോഡാട്ടോ. നല്ല അടിപൊളി ടാറിട്ട നല്ല അടിപൊളി റോഡാണ് കേട്ടോ. എവിടെ ഏതൊരു സ്ഥലത്തും ഞങ്ങൾ കുണ്ടും കുഴിയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. റോഡ് നല്ല വൃത്തിയുള്ള റോഡാണ്. നമ്മൾ ജാഫ്നയിൽ വന്നിട്ട് ആദ്യം നമ്മൾ വന്നത് ജാഫ്നയിലെ നെല്ലൂർ കന്ദസ്വാമി ടെമ്പിൾ എന്ന് പറഞ്ഞ വലിയൊരു ടെമ്പിളാണ് കേട്ടോ ജാഫ്നയിലുള്ള. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം കാണാൻ വേണ്ടി വന്നത്. ഇതാണ് റോഡ് സൈഡ് തന്നെയാണ് ക്ഷേത്രം കേട്ടോ. മനോഹരമായ ക്ഷേത്രമാണ്. നമ്മൾ ജാഫ്ന ടൗണിൽ നിന്ന് 350 രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് ഈ നെല്ലൂർ കന്ദസ്വാമി ക്ഷേത്രത്തിലേക്ക് വന്നു. നല്ല നല്ല മനോഹരമായ ക്ഷേത്രമാണ്. ശരിക്കും ഒരു പ്രത്യേക കളർ, ഗോപുരത്തിലൊക്കെ പ്രത്യേക കളർ അടിച്ചിട്ട് നമ്മുടെ ആ ഒരു തമിഴ്നാട് സ്റ്റൈലുള്ള ഒരു ക്ഷേത്രം തന്നെ കേട്ടോ. നല്ല പുറത്തൊക്കെ നല്ല മരങ്ങളൊക്കെ വെച്ചിട്ട് ഇനി ഉള്ളിൽ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ക്ഷേത്രത്തിനകത്തേക്ക് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ ഷർട്ട് ബനിയൻ ഒക്കെ ഊരണം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ആ ഒരു ഇതാ തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ക്ഷേത്രത്തിന് അടുത്തൊന്ന് പോയിട്ടൊന്ന് എൻക്വയറി ചെയ്തേക്കാം. എന്തായാലും മനോഹരമായ ക്ഷേത്രം, ഒരുപാട് അകത്ത് ഒരുപാട് നടക്കാനുണ്ട് തോന്നുന്നു കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല.
ഞങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ അകത്ത് പോയി വന്നിട്ടോ. ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഷർട്ട് കഴിക്കണം, ബനിയൻ കഴിക്കണം, പാൻറ് ഇട്ടിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഇതാണ് നെല്ലൂർ കന്ദസ്വാമി ടെമ്പിൾ ജാഫ്ന. അപ്പോൾ തീർച്ചയായിട്ടും ജാഫ്ന വരികയാണെങ്കിൽ ഈ ഒരു ക്ഷേത്രം സന്ദർശിക്കാൻ മറക്കരുത് കേട്ടോ. കാരണം ഇതിന്റെ അകത്തൊക്കെ അത്രയും മനോഹരമായിട്ട് ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട്, നീല കളർ വെള്ളമുള്ള കുളമൊക്കെ ഉണ്ട്. മനോഹരമായ ക്ഷേത്രമാണ്. അകത്തേക്ക് വീഡിയോ ഫോട്ടോഗ്രാഫി സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ്, അതുകൊണ്ട് എടുക്കാൻ പറ്റാത്തത്. പക്ഷെ ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ക്ഷേത്രം കാണണം, അകത്ത് കയറണം. നല്ല മനോഹരമാണ് അകത്ത് കാണാൻ. നമ്മൾ അവിടുന്ന് നേരെ ക്ഷേത്രത്തിൽ നിന്ന് വന്നത് അടുത്തത് Sri Nagavihara International Buddhist Centre Jaffna. ഒരു ബുദ്ധിസ്റ്റിന്റെ ക്ഷേത്രം കേട്ടോ. നല്ല മനോഹരമായ ഒരു ക്ഷേത്രമാണ്. ഇതാണ് അതിന്റെ എൻട്രൻസ്. ഞങ്ങൾ അവിടെ 300 രൂപ കൊടുത്തു ഓട്ടോറിക്ഷയ്ക്ക്. നേരെ അവിടെ നല്ലൊരു ആൽമരക്കായിട്ട് റോഡ് സൈഡ് തന്നെ കേട്ടോ. ഫ്രണ്ടിൽ ഏറ്റവും മനോഹരമായ ഫ്രണ്ടിൽ ആനയുടെ തല വെച്ചിട്ട് ചുറ്റി മതിലിന് ചുറ്റും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു ബുദ്ധിസ്റ്റ് ക്ഷേത്രമാണ്. നമുക്ക് അകത്തേക്കൊന്ന് കടന്നു നോക്കാം. ഇതാണ് നമ്മൾ ആ ക്ഷേത്രത്തിന്റെ ഒരു പൂർണ്ണ ആ രൂപം കേട്ടോ. ബുദ്ധിസ്റ്റ് ക്ഷേത്രത്തിനെ ശരിക്കും നമ്മൾ നേപ്പാളിലൊക്കെ പോയപ്പോൾ നമ്മൾ കണ്ടിരുന്നല്ലോ, ആ ഒരു സ്റ്റൈലാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതുപോലെ വെള്ള ഒരു സ്തൂപൊക്കെ വെച്ച് ബുദ്ധിസ്റ്റാണ്. അകത്ത് കയറാൻ പറ്റുമെന്ന് അറിയാം, നമുക്ക് നോക്കാം. ഇതും നമ്മുടെ തൊട്ട റോഡിനോട് തൊട്ടുകൊണ്ടിരിക്കുന്നതാണ്. ജാഫ്നയിലെ മറ്റൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ ഒരു ബുദ്ധ ടെമ്പിൾ. ഇതാണ് സിംഗള ഭാഷ കേട്ടോ. സിംഗള ഭാഷ ശരിക്കും നമ്മുടെ ഈ തെലുങ്ക് കന്നഡ ആ ഒരു ടൈപ്പാണ് സിംഗള ഭാഷ. എന്തെല്ലോ സിംഗള ഭാഷയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഈ ഒരു നമ്മുടെ ബുദ്ധിസ്റ്റ് ടെമ്പിളിലെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചാണ് കണ്ടോ. കോമ്പൗണ്ടിൽ നമ്മുടെ അനാറിന്റെ മരം ഒരുപാടുണ്ട്. പക്ഷെ എല്ലാ അനാറും ഇതുപോലെ കുപ്പിയിൽ ആക്കി വെച്ചിരിക്കുന്നത് വേറെ ഏതെങ്കിലും ഒരു ഇത് പക്ഷികൾ വന്ന് കഴിക്കാതാക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു കേട്ടോ. എല്ലാ അനാറും കുപ്പി അതിന്റെ മണ്ടയ്ക്കിട്ടിട്ട് വെച്ചിരിക്കുന്നത്. അടിപൊളി ഒരു സംഭവം കേട്ടോ. ജാഫ്നയിൽ നമുക്ക് ഓൾമോസ്റ്റ് 14 ടൂറിസ്റ്റ് പ്ലേസ് നമുക്കുണ്ട് കേട്ടോ. ചെറുതായിട്ടും വലുതായിട്ട് ബീച്ചുകളും മ്യൂസിയം, ലൈബ്രറി എന്നൊക്കെ പണ്ട് ഒരുപാടുണ്ട്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്ത്, കാരണം നല്ല ഇപ്പം എന്റെ ഒരു ഇപ്പോൾ ഉള്ള ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിലുള്ള ഒരു സമയമുണ്ടോ. അപ്പോൾ എന്തായാലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുകയാണ്. നമ്മുടെ ജാഫ്നയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെല്ലൂർ ടെമ്പിളിന്റെ തൊട്ടടുത്ത് തന്നെ റിയോ ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ട് ഇത് സ്വന്തം ഇവരെ ഓൺ ഫാക്ടറിയാണ്, ഐസ്ക്രീം ഫാക്ടറി. നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം എല്ലാ സംഭവങ്ങളും കിട്ടും. അപ്പോൾ അത് ഇതാകണ്ടോ, 970-ൽ ഓപ്പൺ ചെയ്താൽ അടിപൊളി സംഭവം. വെറും ഇവിടുത്തെ ഒരുവിധം ജാഫ്നയിലുള്ള എല്ലാവർക്കും ഇതിനെപ്പറ്റി അറിയാൻ പറ്റും. അപ്പോൾ ഞാനും അപ്പച്ച സാർ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഐസ്ക്രീം അടിക്കാനുള്ളവരുടെ എന്താ പോയി നോക്കല്ലേ, എന്തായാലും ഓൾഡസ്റ്റ് ഐസ്ക്രീം അല്ലേ, ഷുഗറാണ്, എന്നാലും ഐസ്ക്രീം കഴിക്കാന്നാ പറഞ്ഞത്.
പിന്നെ നോക്കാം, ഷുഗറാ, എന്നാലും നോക്കാം.
അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അകത്തൊന്ന് പോയി നോക്കാം. വാ. ഭയങ്കര ഫേമസ് ഐസ്ക്രീം പറ്റിയിട്ട് ഒരു നല്ല തിരക്കുണ്ട്. ഞങ്ങൾ അകത്ത് കയറുമ്പോൾ തന്നെ അടിപൊളി തിരക്കുണ്ടോ. നല്ല കേക്ക്, പേസ്ട്രി, ചോക്ലേറ്റിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ അവിടെ.
ഫുള്ള് ഇരിക്കാനുള്ള നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. നല്ല ഡൈനിങ് ഫെസിലിറ്റി, നല്ലൊരു ഹോട്ടൽ, ഒരു സ്റ്റാർ ഹോട്ടൽ പോലെ തന്നെയാണ്. പക്ഷെ അത് വെറും ഐസ്ക്രീമിന്റെ ഇതാണ്. ഇവരെ ഓൺ ഫാക്ടറിയിൽ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇവിടെ ഒരു ബോർഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേണമെങ്കിൽ നമുക്ക്, ഞങ്ങൾ എടുത്തത് ഈ റിയോ സ്പെഷ്യൽ എന്ന് പറഞ്ഞ ഒരു ഐസ്ക്രീം ആട്ടോ ഞങ്ങൾ എടുത്തത്. അതവിടെ പോയി ടോക്കൺ ചെല്ലും, അവിടെ പോയി ബില്ലാക്കിയിട്ട് ഈ ഡിസ്ട്രിബ്യൂട്ടർ കൗണ്ടറിൽ നിന്ന് നമ്മൾ വാങ്ങണം. ഇതാ ഷാമ്പായി 3 പ്ലേറ്റിലുള്ള റിയോ സ്പെഷ്യലായിട്ട് വരും എടുത്ത്. വാ,
വൈഫൈ കൊടുക്കാൻ പറ്റും.
ഒരു റിയോ സ്പെഷ്യൽ ഞങ്ങൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് വെച്ചാൽ 3 കളറ് ഐസ്ക്രീമുകളാട്ടോ. എന്തായാലും നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പം എന്തായാലും നല്ല റിയോ സ്പെഷ്യൽ ഐസ്ക്രീം ഉണ്ടല്ലേ, നല്ല ടേസ്റ്റുണ്ട്. ഐസ്ക്രീം ഇത്ര പോകുന്ന റെസ്റ്റോറൻറ്റ് പോലുള്ള ഒരു ഷോപ്പ് ആദ്യം കാണുന്നത്. ഒരുപാട് കാലം നല്ല എക്സ്പീരിയൻസ്, ഒരുപാട് ജനമുണ്ട് കേട്ടോ അവിടെ. നല്ല ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസുള്ള ഐസ്ക്രീം സ്ഥലമാണ്.
കാണിച്ചാൽ
ഇത് നമ്മുടെ ഈ നെല്ലൂർ നമ്മുടെ ക്ഷേത്രം കാണാൻ വരികയാണെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ സംഭവം കേട്ടോ. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കയറണേ. നല്ല വെറൈറ്റി ഓഫ് ഐസ്ക്രീം കഴിക്കാൻ പറ്റും. ഷുഗർ പേഷ്യൻ്റ് ആണ് കേട്ടോ ഇത്രയും ഐസ്ക്രീം തിന്നുകൊണ്ട് നിൽക്കുക. അല്ല, ഈ ഷുഗർ ഉള്ള ആളിങ്ങനെ ഐസ്ക്രീം തിന്നാൻ പറ്റുമോ?
തിന്നാൻ പറ്റുന്നത് വെച്ചാൽ ഒരു 10-15 വർഷമായിട്ട് ഐസ്ക്രീം കഴിച്ചിട്ടില്ല.
ആ, പക്ഷേ റിയോ സ്പെഷ്യൽ ശ്രീലങ്ക വന്നിട്ട് ഒരു റിയോ സ്പെഷ്യൽ.
ഇവിടെ വന്നിട്ട് കഴിക്കണമല്ലോ എന്ന് കരുതി കഴിച്ചാ.
ഓക്കെ, അടിപൊളി. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
നല്ല ഇത് കേട്ടോ, ഇതൊക്കെ കാഷു ആണ്, നല്ല കാഷു ഉണ്ട്. മഞ്ഞ 3 4-5 വെറൈറ്റി ഐസ്ക്രീം ഉണ്ട്. നല്ല നല്ല ടേസ്റ്റ്, നല്ല ഫുള്ള് കാഷ്യൂനട്ട്, അത് ഇത്, പിന്നെ ഇതിനുള്ളിൽ റെഡ് കളർ ഉണ്ട്, മഞ്ഞ കളറിൽ ഒരു ഐസ്ക്രീം ഉണ്ട്. കേട്ടോ, ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, നല്ലതായിട്ട് നല്ല സ്റ്റൈലായിട്ട് അടിപൊളി കേട്ടോ. റിയോ ഐസ്ക്രീംസ്, ഐസ്ക്രീമിന് വേണ്ടി മാത്രമുള്ള ഒരു റെസ്റ്റോറൻറ്റ്, അടിപൊളി, വലിയൊരു ബിൽഡിംഗ് ആയിട്ട്. എന്തായാലും അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഐസ്ക്രീം. ഞങ്ങൾ കഴിച്ച് പുറത്തിറങ്ങി. Jaffna government bus, Jaffna photo കേട്ടോ ഇത്. അതിൻ്റെ ഉള്ളിൽ കയറാണ്ട്. ഇവിടെ എൻട്രൻസ് ടിക്കറ്റ് ഉണ്ട്. നമ്മൾ നെക്സ്റ്റ് വന്നത് ജാഫ്ന ഫോർട്ടിലാട്ടോ. ഫോർട്ടുള്ളത് കടലിൻ്റെ അടുത്താണ്. നല്ല ഒടുക്കത്തെ വെയിലാട്ടോ. ഇനി ഇത് അവിടെ ടിക്കറ്റിനെ ഉണ്ട്. ഇവിടെ ടിക്കറ്റ് നമ്മൾ എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം അവിടെ. കണ്ടോ, ആ തൊട്ട സൈഡ് കടൽ, കടലിനോട് ചേർന്ന് കൊണ്ടുള്ള ഫോർട്ടാണ് ജാഫ്ന ഫോർട്ട്. അപ്പം നമ്മൾ കടലിലെ തൊട്ട അടുത്ത് തന്നെ കേട്ടോ ഈ ജാഫ്ന ഫോർട്ട്. അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് പോകണം. ഫോർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുമ്പോൾ നല്ല ഹൈറ്റ് ആയിട്ടുള്ള അങ്ങനെ സംഭവങ്ങളല്ല, എല്ലാം ഒരു സമതലമായിട്ടുള്ള ഫോർട്ടാണ് കേട്ടോ. ഇനി താഴേക്ക് അണ്ടർഗ്രൗണ്ട് ആണോ എന്ന് അറിയില്ല. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ലൊരു വിശാലമായ സ്ഥലത്താണ് കേട്ടോ. തൊട്ട കടലിൻ്റെ തൊട്ട അടുത്ത് തന്നെയാണ് ഫോർട്ട്. ജാഫ്ന ഫോർട്ടിൻ്റെ അകത്ത് പോകാൻ ഫോറിനേഴ്സിന് 1535 രൂപയും പിന്നെ സാധാരണ നമ്മളെ നാട്ടുകാർ വരുന്ന 765 രൂപ. ഇവിടുത്തെ ലോക്കൽസിനാണെങ്കിൽ 60 രൂപയാണ്. അപ്പം ഞങ്ങൾ 60 രൂപയുടെ ടിക്കറ്റ് വേണ്ടി ഒന്ന് ശ്രമിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ID കാണിക്കാൻ വേണ്ടി, ID കാണിക്കണമെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി. പക്ഷേ ഒരു കാര്യമുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും അലൗഡോ അല്ല കേട്ടോ. ആ ഒരു കാര്യം പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ കണ്ടുവരാം. മനോഹരമായ ഒരു സ്ഥലമാണ്, എക്സ്ട്രാ ഒരു ഡിഫറെൻറ്റ് എന്താ പറയുക ഒരു ഫോർട്ടാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ പോയി കണ്ടുവരാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
നമ്മുടെ ശ്രീലങ്കയിലെ ഒരു സിറ്റി ബസ്സാട്ടോ. എന്താ രസം, നല്ല പെയിന്റൊക്കെ അടിച്ചിട്ട് മയിലും ഈ ഒരു ലുക്കാണ്. അടുത്ത് മനോഹരമായ ഒരു ജാഫ്നയിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ഇവിടുത്തെ പബ്ലിക് ലൈബ്രറി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പബ്ലിക് ലൈബ്രറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു നമ്മുടെ ബാംഗ്ലൂരിലെ കാണുന്ന വിധാൻ സൗധ ഉണ്ടല്ലോ, വൈറ്റ് ബിൽഡിംഗ്, അതുപോലെ ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആട്ടോ, കണ്ടോ, സ്റ്റൈലായിട്ടുള്ള ഒരു സ്റ്റേറ്റ് ലൈബ്രറി. ഇതും ഇവിടുത്തെ ഒരു മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടിൽ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിന്റെ ഉള്ളിൽ പോയി നമുക്ക് കാണുന്നൊക്കെ എല്ലായിടമൊക്കെ ചെയ്യാൻ കണ്ടോ, നല്ല രസമുള്ള നല്ലൊരു വൈറ്റ് ബിൽഡിംഗ് ആണ്. ജാഫ്ന മാർക്കറ്റ് നമുക്ക് കാണാനുള്ള ഏറ്റവും നല്ല മനോഹരമായ ഒരു സ്ഥലം കേട്ടോ ജാഫ്ന മാർക്കറ്റ്. ചെറിയ മാർക്കറ്റാണ്, വലിയ മാർക്കറ്റല്ല, എന്നാലും ഒരു വാക്ക് നടന്ന് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ജാഫ്നയിൽ കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് സൈറ്റ് സീനുകളും സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടോ. അപ്പം ഇന്ന് നമ്മൾ വൈകിട്ട് 8:30 മണിക്ക് നമ്മൾ ഇവിടുന്ന് കൊളംബോക്ക് പോവാണ്. ഇവിടുന്ന് ട്രെയിൻ ഉണ്ട്. ജാഫ്ന റെയിൽവേ സ്റ്റേഷനിൽ ഡെയിലി 2 മണിക്കും 8:30 മണിക്കും ട്രെയിൻ ഉണ്ട്. എവിടേക്ക്? കൊളംബോയിലേക്ക്. അപ്പം ഇവിടുത്തെ നമ്മുടെ ഒരുവിധം സംഭവങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടേക്ക് വരുന്നത് റിട്ടേൺ പോകുമ്പോഴാണ്. നമ്മുടെ റിട്ടേൺ ഷിപ്പ് ടിക്കറ്റ് ജാഫ്ന ഇവിടെ വെച്ചിട്ടാണ്. അപ്പം അന്ന് നമുക്ക് ഇനി തിരിച്ച് നമ്മൾ ജാഫ്നയിലേക്ക് വരണം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഇനി നമ്മൾ കൊളംബോക്ക് പോകുന്ന യാത്രയാണ് നെക്സ്റ്റ് നമ്മുടെ എപ്പിസോഡ്. അപ്പം ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Good bye.